അടിമാലിക്ക് മുകളിൽ കാഴ്ചയുടെ വാതായനം തുറന്ന കൊരങ്ങാട്ടി വെള്ളച്ചാട്ടം. Adimaly ടൗണുമായി ചേർന്ന് കിടക്കുന്ന ഈ വെള്ളച്ചാട്ടവും വെള്ളച്ചാട്ടത്തിന് മുകളിൽ നിന്നുള്ള വിദൂര ദൃശ്യങ്ങളും സഞ്ചാരികളെ മനം കവരുന്നവയാണ്. ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഇടപെടലിലൂടെ അടിസ്ഥാന സൗകര്യമൊരുക്കിയാൽ സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളിലൊന്നായി കൊരങ്ങാട്ടി വെള്ളച്ചാട്ടത്തെ മാറ്റാനാകും. Adimaly പട്ടണത്തിന്റെ വിദൂര കാഴ്ച, പരന്നുകിടക്കുന്ന മലനിരകളുടെ ദൃശ്യഭംഗി, മനസ്സിനെ പിടിച്ചിരുത്തുന്ന നിശബ്ദത, ഇതൊക്കെയാണ് Adimaly പട്ടണത്തിൽ നിന്നും ദൃശ്യമാകുന്ന കൊരങ്ങാട്ടി വെള്ളച്ചാട്ടത്തിന്റെ ആകെ രൂപം. ആരാലും ശ്രദ്ധിക്കാതെ കിടന്നിരുന്ന കൊരങ്ങാട്ടി വെള്ളച്ചാട്ടവും ഇവിടെ നിന്നുള്ള പരന്ന കാഴ്ചകളും മലകയറിയെത്തുന്ന സഞ്ചാരികളുടെ മനസ്സ് കീഴടക്കുകയാണ്. ഇനിയും വിനോദസഞ്ചാര ഭൂപടത്തിൽ ഇടം നേടിയിട്ടില്ലാത്ത കൊരങ്ങാട്ടി വെള്ളച്ചാട്ടത്തിലെത്തുന്നവരെല്ലാം ഒരേ അഭിപ്രായം പങ്കുവച്ച് മടങ്ങുന്നു.
വന്നു കഴിഞ്ഞാൽ നല്ല സൈറ്റാണ്, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതൊരു നല്ല കുറേ കവറേജ് ഉള്ളൊരു വ്യൂ ആണ്. അപ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. എല്ലാവരും വന്നൊക്കെ ആസ്വദിക്കും.
ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഇടപെടൽ ഉണ്ടായാൽ കൊരങ്ങാട്ടി വെള്ളച്ചാട്ടത്തെയും വ്യൂ പോയിന്റിനെയും മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ ഇടത്താവളമായി മാറ്റുവാൻ സാധിക്കും. സുരക്ഷാ വേലികളും ഇരിപ്പിടങ്ങളും വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങുവാനുള്ള കൽപ്പടവുകളും തീർത്താൽ സഞ്ചാരികൾക്ക് ആവശ്യം വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങളായി.
ആ ബുദ്ധിമുട്ട് സഹിച്ച് ഞങ്ങൾ കയറി വന്നെങ്കിലും നമുക്ക് ആ ഞങ്ങളുടെ കാഴ്ചയ്ക്ക് വിരുന്ന് ഒരുക്കാവുന്ന ഒരു നല്ലൊരു സ്ഥലത്താണ് ഞങ്ങൾ എത്തിച്ചേർന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് കുറേ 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 ബുദ്ധിമുട്ടുകൾ തോന്നി. കാരണം ഇത്ര നല്ലൊരു ഏരിയ ഈ ടൗണിൻ്റെ നടുക്ക്, അത് Adimaly സിറ്റി തന്നെ ചേർന്ന് ഒരു വിത്തിൻ 2 കിലോമീറ്ററിൽ നമുക്ക് എത്താവുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനെ കിടക്കുമ്പോൾ, വികസനം കടന്നു വരേണ്ട ഒരു സ്ഥലത്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഈ മൂന്നാർ പോകുന്ന ഒരു 90% ഒരു ടൂറിസ്റ്റുകളും ഇവിടെ കയറി വരുന്നതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
Adimaly ടൗണിൽ നിന്നാൽ കൊരങ്ങാട്ടി വെള്ളച്ചാട്ടം ദൃശ്യമാകുമെങ്കിലും 2 കിലോമീറ്ററിനടുത്ത് കുത്തനെയുള്ള റോഡിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ വെള്ളച്ചാട്ടത്തിന്റെ മുകളിൽ നിന്നുള്ള ദൃശ്യം ആസ്വദിക്കാനാകൂ. ടൗണിൽ നിന്നും ഇവിടേക്ക് ജീപ്പ് യാത്രയ്ക്ക് സൗകര്യമൊരുക്കിയാൽ റോഡ് പരിചിതമല്ലാത്ത സഞ്ചാരികൾക്കും വിദൂര ദൃശ്യവും വെള്ളച്ചാട്ടവും കണ്ട് മടങ്ങിയെത്താം. കാഴ്ചകൾ ആസ്വദിക്കുന്നതിനൊപ്പം അപകടരഹിതമായി വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി കുളിക്കുന്നതിനും വിശ്രമിക്കുന്നതിനും അവസരമൊരുക്കിയാൽ സഞ്ചാരികൾക്ക് കൊരങ്ങാട്ടി വെള്ളച്ചാട്ടം കൂടുതൽ ആസ്വാദ്യകരമാകും. KS Anumod, news bureau, Adimaly.